അന്നമനടയിൽ പാടത്തെ പുല്ലിന് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. അന്നമനട പാലിശ്ശേരി ചെഞ്ചിരിച്ചാലിലെ ആളൊഴിഞ്ഞ പാടത്തെ പുല്ലിനാണ് തീപിടിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ആളപായമില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീയണയ്ക്കാൻ ശ്രമം നടത്തി.
അന്നമനട പഞ്ചായത്തിലെ ചെഞ്ചേരി പാടശേഖരത്തിലെ ഇരുപത് ഏക്കറോളം വരുന്ന ചണ്ടിയും പുല്ലും നിറഞ്ഞ ഉപയോഗശൂന്യമായ പ്രദേശങ്ങളിൽ പെട്ടെന്നുണ്ടായ തീ ആളിപ്പടർന്ന് വ്യാപകമായി പുക ഉയർന്നു. ഉച്ചയോടെ പാലിശ്ശേരി ഭാഗത്തു നിന്നും ആരംഭിച്ച് വൈകിട്ട് നാലു മണിയോടെയാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. ഫയർഫോഴ്സ് സംഭവസ്ഥലത്ത് എത്തിയെങ്കിലും ചതുപ്പ് നിലമായതിനാൽ തീ അണയ്ക്കാൻ കഴിയാതെ വന്നു. എന്നാൽ നാട്ടുകാർ ഫയർഫോഴ്സിനൊപ്പം ചതുപ്പിലിറങ്ങി അപകടകരമായ അവസ്ഥയിലും തീ അണയ്ക്കുന്നതിന് വേണ്ടി പൊരിവെയിലത്തും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. വാർഡ് മെമ്പർമാരായ മഞ്ജു സതീശൻ, കെ എ ബൈജു എന്നിവർ സംഭവസ്ഥലത്തെത്തുകയും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. MEDIA TIME, Annamanada.